കുരുക്ഷേത്രത്തിൻ്റെ 17-ാം നാൾ പിതാമഹന്റെ പതനത്തിന് ശേഷം അവിടെ അരങ്ങേറിയ ഏറ്റവും ഭയങ്കരമായ യുദ്ധദിനം. അന്ന് കൗരവരുടെ സൈന്യാധിപൻ കർണനായിരുന്നു. അതുതന്നെയാകുന്നു അർജുനനും കർണനും ഏറ്റുമുട്ടാൻ തയ്യാറായതും. അതെ, അന്ന് അവിടെ അരങ്ങേറിയ ഭീകരയുദ്ധം കർണാർജുന യുദ്ധം. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 17-ാം നാൾ തൻ്റെ പുത്രനായ അഭിമന്യുവിൻ്റെ മരണത്തിൽ ദുഃഖിതനും കോപിതനുമായി കഴിഞ്ഞുകൂടിയ അർജുനന് അതിന് പകരം വീട്ടുവാനുള്ള ഒരു അവസരം വന്നിരിക്കുന്നു. തൻ്റെ ജന്മശത്രുവിൻ്റെ സൽപുത്രൻ തൻ്റെ കരവലയത്തിൽ വന്ന് പെട്ടിരിക്കുന്നു. അവൻ്റെ നാമം വൃഷസേനൻ. അർജുനൻ പിന്നെ മറ്റൊന്നും നോക്കിയില്ല. കഴിഞ്ഞ 3 ദിനങ്ങളും താൻ പേറി നടന്ന സകല ദുഃഖവും തൻ്റെ അസ്ത്രത്തിലേക്ക് ആവാഹിച്ചു. തൻ്റെ പ്രിയപുത്രന്റെ വധത്തിന് കൂട്ടുനിന്ന കർണന്റെ മുൻപിൽ വെച്ച് തന്നെ ആ ബാണം അർജുനൻ തൊടുത്തുവിട്ടു. ആ അസ്ത്രം വൃഷസേനന്റെ മാറ് തുളഞ്ഞു ഇറങ്ങുന്നത് അവന്റെ പിതാവിന് നോക്കി നിൽക്കേണ്ടതായി വന്നു. അപ്പോൾ തന്നെ അർജുനനോട് അലറി വിളിച്ചുകൊണ്ട് കർണൻ തൻ്റെ അന്തിമയുദ്ധം പ്രഖ്യാപിച്ചു. അതിൽ അർജുനവധം എന്നതായിരുന്നു കർണന്റെ ലക്ഷ്യം. തൻ്റെ പ്രിയ സന്തതിയുടെ ഘാതകനെ ഇല്ലാതാക്കുക എന്നത് മാത്രമായിരുന്നു കർണന്റെ നെഞ്ചകമാകെ. ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട ആ മഹാശക്തികളുടെ യുദ്ധത്തിൽ പ്രകൃതിയിലെ ദിവ്യശക്തികൾ ഒരു ഭീകര ദുർനിമിത്തത്തോടുകൂടി രണ്ടായി പിരിഞ്ഞുകൊണ്ട് ഇരുവരെയും പിന്താങ്ങി. വിഷ്ണുവും ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും ദേവന്മാരും ഋഷിമാരും ബ്രാഹ്മണരും ക്ഷത്രിയരും ഭൂമിയും സസ്യഭുക്കുകളായ മൃഗങ്ങളും പാലുള്ള വൃക്ഷങ്ങളും സോമനും പഞ്ചഭൂതങ്ങളും ഋക് യജുർ സാമ വേദങ്ങളും ത്രിസന്ധികളും ഉത്തമനാഗങ്ങളും ഗാണ്ഡീവധാരി അർജുനന്റെ പക്ഷം സ്വീകരിച്ചു. സൂര്യദേവനും 12 ആദിത്യന്മാരും അസുരന്മാരും പഞ്ചഭൂതങ്ങളിൽ ആകാശവും നക്ഷത്രങ്ങളും മുള്ളുള്ള ശമീവൃക്ഷങ്ങളും ഭൂതപ്രേത പിശാചുക്കളും മാംസഭുക്കുകളായിട്ടുള്ള മൃഗങ്ങളും വേദങ്ങളിൽ നാലാം വേദമായ അഥർവവേദവും ജാതികളിൽ ക്ഷത്രിയർക്ക് തൊട്ടുതാഴെയുള്ള വൈശ്യ ശൂദ്ര കീഴാള ജാതിക്കാരും മ്ലേച്ഛന്മാരും അർദ്ധരാത്രിയും നീചസർപ്പങ്ങളും വിജയധനുസ് കയ്യിലേന്തുന്ന സൂര്യപുത്രനോട് ചേർന്നു. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിന്റെ ആദ്യ അസ്ത്രം അയച്ചത് അർജുനനാകുന്നു. അർജുനൻ തൻ്റെ അഗ്നിദേവന്റെ വരപ്രസാദമായ ഗാണ്ഡീവത്തോട് ചേർത്ത് നാരാജം, നാളീകം, വരാഹകർണം, അർത്ഥചന്ദ്രം, ക്ഷുരപ്രം, അഞ്ജലികം തുടങ്ങിയ അസ്ത്രങ്ങൾ കർണന് നേർക്ക് തൊടുത്തുവിട്ടു. എന്നാൽ കർണനാകട്ടെ അവയെല്ലാം നിഷ്പ്രയാസം അടക്കി. തുടർന്ന് അർജുനൻ ആഗ്നേയം പ്രയോഗിച്ചു. എന്നാൽ അർജുനൻ അയച്ച അഗ്നിദേവന്റെ അസ്ത്രം കർണൻ വരുണദേവന്റെ അസ്ത്രം ഉപയോഗിച്ച് കെടുത്തി. പിന്നീട് അസ്ത്രം തൊടുത്തുവിട്ടത് കർണനായിരുന്നു. കർണൻ തൊടുത്തുവിട്ട വായവാസ്ത്രത്തെ അർജുനന്റെ മഹേന്ദ്രാസ്ത്രം വായവാസ്ത്രത്തിന്റെ മേഘപടലങ്ങൾ തുടച്ചു നീക്കി. എന്നത് മാത്രമല്ല, ശത്രുഭാഗത്തെ നിരവധി ആളുകളെ കൊന്നൊടുക്കുവാനും കഴിഞ്ഞു. കർണൻ അർജുനന്റെ അസ്ത്രങ്ങളെല്ലാം തന്നെ തടുത്തു. ഭാർഗവാസ്ത്രത്തിന്റെ ശക്തിയാൽ എതിർപക്ഷത്ത് വലുതായ നാശനഷ്ടങ്ങൾ വരുത്തി. അർജുനനെ സംരക്ഷിച്ചു നിന്നിരുന്ന സോമകന്മാരെയെല്ലാം യമലോകത്ത് എത്തിച്ചു. കർണന്റെ വിജയം കണ്ട് കൗരവപ്പട കർണന് വിജയാരവം മുഴക്കി. എന്നാൽ ഈ കാഴ്ചകളെല്ലാം തന്നെ കണ്ടുനിന്ന ഭീമസേനൻ അർജുനനോട്, അർജുന, നിന്റെ മുന്നിലിട്ട് സോമകന്മാരെ കർണൻ കൊന്നത് കണ്ടില്ലേ? നീ മടിക്കരുത്, അവനെ വധിക്കുക. അതുതന്നെയാകുന്നു സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ അഭിപ്രായവും. കൃഷ്ണന്റെ ഉപദേശത്തിൽ ഉണർന്ന അർജുനൻ പലതരത്തിലുള്ള ദിവ്യാസ്ത്രങ്ങൾ അർജുനന് കർണന് മേൽ അയക്കേണ്ടതായി വന്നു. എങ്കിലും കർണൻ അർജുനന്റെ അസ്ത്രങ്ങളെല്ലാം തന്നെ തടുത്തു. എങ്കിലും കർണന്റെ ശരീരത്തിൽ രക്തങ്ങൾ പൊടിഞ്ഞിരുന്നു, രഥം നശിച്ചിരുന്നു. എങ്കിലും തെല്ലും വിട്ടുകൊടുക്കാതെ ഇരുവരും പോരാടി. അങ്ങനെയുള്ള ഏറ്റുമുട്ടലിൽ ഒരു ഘട്ടം എത്തിയപ്പോഴേക്കും അർജുനനോളം ഉയരാൻ കഴിയാതെ വന്ന കർണൻ ഉരഗാസിയ എന്ന സർപ്പമുഖ ബാണം കയ്യിലെടുത്തു. ആ അസ്ത്രത്തിൽ നാഗമന്ത്രം ജപിച്ചപ്പോഴേക്കും അർജുനന്റെ പൂർവശത്രുവായ അശ്വസേന നാഗമാണ് പ്രകടമായത്. ഖാണ്ഡവദാഹത്തിൽ തൻ്റെ മാതാവിനെ വധിച്ച അർജുനനോട് അശ്വസേനന് തീരാത്ത പകയുണ്ടായിരുന്നു. കർണന്റെ അസ്ത്രത്തിലേറി ആ ഉഗ്രസർപ്പം അർജുനന്റെ കഴുത്ത് ലക്ഷ്യമാക്കി പാഞ്ഞെടുത്തു. അപ്പോഴേക്കും കർണൻ വിളിച്ചു പറഞ്ഞു, അർജുന, നിന്റെ മരണം നിന്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
എന്നാൽ ശ്രീ വാസുദേവന്റെ സമയോചിതമായ ഇടപെടൽ, അതായത് അർജുനന്റെ രഥം ശ്രീകൃഷ്ണൻ ചവിട്ടി താഴ്ത്തും വേളയിൽ കുതിരകൾ ഏവരും മുട്ടുകുത്തി രഥം താഴ്ന്നതിനാൽ തന്നെ അർജുനന്റെ കിരീടത്തെ ഭേദിച്ചുകൊണ്ട് അർജുനന് യാതൊന്നും സംഭവിക്കാതെ ആ അസ്ത്രം കടന്നുപോയി. അർജുനന്റെ പിതാവായ ഇന്ദ്രൻ അണിയിച്ച ഒരു മഹത്കരമായ കിരീടമായിരുന്നു അത്. അർജുനന് കിരീടി എന്ന നാമമുണ്ടാകാനും കാരണം അതാകുന്നു. അശ്വസേനനാഗം കിരീടം വീണ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നു. കർണനോട് തന്നെ വീണ്ടും ഒരസ്ത്രത്തിനോടൊപ്പം അയക്കുവാൻ നിർദ്ദേശിച്ചു. എന്നാൽ കർണൻ അത് സ്വീകരിക്കുകയുണ്ടായില്ല. തുടർന്ന് അർജുനനെ വധിക്കുവാനായി സ്വയം അസ്ത്രം രൂപപ്പെടുത്തി കുതിച്ചു. ശ്രീകൃഷ്ണൻ അർജുനന് കാട്ടിക്കൊടുത്തു. 6 മഹാസ്ത്രങ്ങളാൽ അർജുനൻ ആ നാഗത്തെ കഷ്ണങ്ങളാക്കി നുറുക്കി. തുടർന്നുള്ള യുദ്ധത്തിൽ അർജുനനു മുൻപാകെ കർണൻ പതറിപ്പോയി. എന്നാൽ ആ പതറി നിന്ന നേരത്ത് അർജുനൻ കർണനെ വധിക്കാൻ അമാന്തം കാണിച്ചു. അപ്പോഴേക്കും ശ്രീകൃഷ്ണൻ അർജുനനോട് ധർമ്മം ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും കർണൻ വീണ്ടും ഉന്മേഷവാനായി തീർന്നു. അങ്ങനെ വീണ്ടും ബ്രഹ്മാസ്ത്രം ആവാഹിക്കാൻ തുടങ്ങവേ കർണന് പരശുരാമനിൽ നിന്നും ലഭ്യമായ ശാപം വിധിക്കപ്പെട്ടു. ബ്രഹ്മാസ്ത്രം ആവാഹിക്കാൻ അദ്ദേഹം മറന്നിരിക്കുന്നു. അങ്ങനെ നിൽക്കും വേളയിൽ കർണന്റെ രഥചക്രം മണ്ണിൽ താഴ്ന്നു പോകുന്നു. അത് ഭൂമി മാതാവിൻ്റെ ശാപം നടപ്പാകുന്നതായിരുന്നു. അപ്പോളേക്കും കർണൻ നിലത്തിറങ്ങി രഥചക്രം ഉയർത്താൻ ശ്രമിച്ചപ്പോഴേക്കും ഉയർത്താൻ സാധിക്കാതെ വന്നു. ആ നിമിഷം നിരായുധനായി നിന്ന കർണനെ വധിക്കാൻ അർജുനനോട് കൃഷ്ണൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് കേട്ട അർജുനൻ ഭയാനകമായ രൗദ്രാസ്ത്രം ജപിച്ചു വിടാൻ തുടങ്ങവേ കർണന്റെ രഥചക്രം വീണ്ടും കുറെ കൂടെ താണുപോയി. ആ കാഴ്ച കണ്ട അർജുനൻ ആ അസ്ത്രം കർണന് നേരെ പ്രയോഗിച്ചില്ല. തുടർന്ന് കലങ്ങിയ കണ്ണുകളോടെ കർണൻ അർജുനനോട് താൻ തേർചക്രം ഉയർത്തുന്നതുവരെ തൻ്റെ മേൽ ബാണം ഉപയോഗിക്കരുതെന്നും ധർമ്മത്തെ ഓർത്ത് കുറച്ച് ക്ഷമിക്കണമെന്നും അപേക്ഷിച്ചു. എന്നാൽ ധർമ്മത്തെ കുറിച്ചുള്ള കർണന്റെ വാക്കിന് ശ്രീകൃഷ്ണന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ധർമ്മത്തെക്കുറിച്ച് പറയാൻ അങ്ങേക്കെന്തവകാശം? ദ്രുപദ കന്യകയെ സഭയിലിട്ട് വസ്ത്രാക്ഷേപം ചെയ്തപ്പോഴേക്കും ശകുനിയോടൊപ്പം കള്ളച്ചൂത് കളിച്ചപ്പോഴേക്കും കർണന്റെ ധർമ്മം എവിടെ പോയിരുന്നു? 13 വർഷം കഴിഞ്ഞ് പാണ്ഡവർ തിരികെ വന്നപ്പോഴേക്കും അവർക്കുള്ള രാജ്യം കൊടുക്കാൻ നീ വിസമ്മതിച്ചില്ലേ? അന്നൊക്കെ നിന്റെ ധർമ്മം എവിടെ പോയിരുന്നു?
അപ്പോഴൊന്നുമില്ലാത്ത ധർമ്മത്തിന് വേണ്ടി ഇപ്പോഴെന്തിനാണ് പുലമ്പുന്നത്? ഈ ചോദ്യങ്ങൾ എല്ലാം തന്നെ കേട്ടിട്ട് കർണന് മറുപടിയായി ഒന്നും തന്നെ പറയുവാൻ ഉണ്ടായിരുന്നില്ല. ആ ജാള്യതയോടെ അദ്ദേഹം യുദ്ധം ചെയ്യുവാൻ തുടങ്ങി. വീണ്ടും ആഗ്നേയം, വാരുണം തുടങ്ങിയ അസ്ത്രങ്ങൾ എയ്തു. വജ്രാഭമായ അഗ്നികണക്കെ എരിയുന്ന ഒരു ശരം അർജുനന് നേരെ പാഞ്ഞു. ആ അസ്ത്രം നെഞ്ചിൽ ആഞ്ഞു തറയ്ക്കുകയാൽ അർജുനൻ ബോധമറ്റ് വീണുപോയി. അപ്പോഴേക്കും ഗാണ്ഡീവം അർജുനന്റെ കരങ്ങളിൽ നിന്നും തെറിച്ചു വീണു. ആ തക്കം നോക്കി കർണൻ തേർത്തട്ടിൽ നിന്നും അതിശീഘ്രം തന്നെ പുറത്തിറങ്ങി രഥമുയർത്താൻ ശ്രമിച്ചു. എന്നാൽ രഥം തെല്ലും ചലിച്ചതുപോലുമില്ല. അപ്പോഴേക്കും അർജുനന് ബോധം വരികയും ശ്രീകൃഷ്ണന്റെ നിർദ്ദേശാർത്ഥം കർണന്റെ രഥത്തിലെ ധ്വജമായ ആനച്ചങ്ങല ധ്വജം നിലംപരിശാക്കി അർജുനന്റെ അസ്ത്രം. തുടർന്ന് യമദണ്ഡം പോലെ ഭയങ്കരവും വജ്രം പോലെ ശോഭിക്കുന്നതും നാരായണം പോലെ ഭയങ്കരവുമായ അഞ്ജലികമെന്ന അസ്ത്രത്തെ വില്ലിൽ ചേർത്തു. അപ്പോൾ മഹർഷിമാരും ദേവന്മാരും വിണ്ണിൽ നിന്നുകൊണ്ട് സ്വസ്തി സ്വസ്തി എന്ന് ആശംസിച്ചു. ഞാൻ ചെയ്ത തപസ്സിന് ഫലമുണ്ടെങ്കിൽ, ഗുരുപ്രസാദം എന്നിലുണ്ടെങ്കിൽ ഞാൻ പൂജിക്കുന്ന ഈ ശരം കർണനെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ അസ്ത്രം പ്രയോഗിച്ചു. തോറ്റുകൊണ്ട് വിജയിച്ച ആ മഹായോദ്ധാവിൻ്റെ ഖണ്ഡം തുളച്ചു കയറിക്കൊണ്ട് പുറത്തു വന്നു. കർണൻ പിടഞ്ഞു വീണു. ക്ഷണനേരം കൊണ്ട് അജയ്യനായ ആ യോദ്ധാവിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു പ്രകാശം സൂര്യദേവനിലേക്ക് ലയിച്ചു ചേർന്നു. അങ്ങനെ ആ സൂര്യപുത്രൻ ഇഹലോകവാസം വെടിഞ്ഞു. തൻ്റെ സഹോദരനെ താൻ വധിച്ചതെന്ന് അറിയാതെ മറ്റൊരു കാന്തേയൻ തൻ്റെ ജയത്തിൽ, എന്നാൽ ആ സന്തോഷത്തിൻ്റെ ഇടയ്ക്കും എന്തോ ഒന്ന് മനസ്സിനെ ദുഃഖപ്പെടുത്തി. ആ ദുഃഖത്തോടുകൂടി ആ കാന്തേയൻ, അതായത് അർജുനൻ, ഇവയെല്ലാം കണ്ടുകൊണ്ട് ആ രണഭൂമിയിൽ നിലകൊണ്ടു.